പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ യൂട്യൂബർ ജ്യോതി മൽഹോത്ര അറസ്റ്റിലായതിന് പിന്നാലെ ചാരവൃത്തി കേസിൽ കൂടുതൽ പേർ പിടിയിലായിരുന്നു. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന മറ്റൊരു ചാരവൃത്തിയുടെ വാർത്തയും പുറത്തുവന്നു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയത് സി ആർ പി എഫ് ജവാനാണ്. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ മോത്തിറാം ജാട്ടാണ് ചാരപ്പണി നടത്തിയതെന്നാരോപിച്ച് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇയാളെക്കുറിച്ച് പുറത്തുവരുന്ന വിവരങ്ങളും ഞെട്ടിക്കുന്നതാണ്. ഇയാളെ പഹൽഗാമിൽ നിന്ന് സ്ഥലം മാറ്റിയത് ഭീകരാക്രമണത്തിന് ആറ് ദിവസം മുമ്പെന്നാണ് റിപ്പോർട്ട്. സ്ഥലം മാറ്റത്തിന് മുൻപ് പഹൽഗാമിലെ സി ആർ പി എഫിന്റെ നൂറ്റി പതിനാറാം ബറ്റാലിയനായിരുന്നു ഇയാൾ ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്ക് മോത്തിറാം ജാട്ട് വിവരങ്ങൾ കൈമാറിയതായി റിപ്പോർട്ടുകളുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയ അന്വേഷണത്തിലാണ് ഈ വിവരങ്ങൾ ലഭിച്ചത്. ഇന്ത്യൻ സുരക്ഷാ സേനയുടെ പ്രവർത്തന രീതിയുടെ വിശദാംശങ്ങൾ, സൈനികരുടെ നീക്കങ്ങൾ, പ്രധാന സൈനിക സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ എന്നിവ കൈമാറിയതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു.